പതിനഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പാണ് കൊച്ചിൻ ഹനീഫ് മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട കലാകാരനായിരുന്നു നടൻ കൊച്ചിൻ ഹനീഫ പതിനഞ്ച് കൊല്ലം മുമ്പാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത് രണ്ട് ഇരട്ട പെൺമക്കളാണ് നടൻ കൊച്ചിൻ ഹനീഫയ്ക്ക് പതിനഞ്ച് കൊല്ലം മുൻപ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങുമ്പോൾ വളരെ ചെറിയ കുട്ടികളായിരുന്നു അവർ ഉപ്പയുടെ മരണശേഷം ഉമ്മ ഫാസിലയുടെ കരുത്തിൽ വളർന്ന സഫയും മറുപയും ഇപ്പോഴെതാ പുതിയ ജീവിതം തേടി ഉപ്പയുടെ ഇഷ്ട നഗരമായ ചെന്നൈയിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ് ഫാസിലയുടെ അനുജനും കൊച്ചിൻ ഹനീഫയുടെ അളിയനുമായ ഫിറോസ് മാളിയേക്കലാണ് മരുമക്കളുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വീഡിയോകളായി തന്നെ പങ്കുവച്ചത് നിരവധി പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ടാണ് ഹനീഫ് കാഗ്രൈജ് ലക്ഷ്യത്തിലേക്ക് സഫ കൊച്ചിൻ ഹനീഫ സി മർവ കൊച്ചിൻ ഹനീഫ സി എസും വിജയകരമായ രണ്ടാം വർഷത്തിലേക്ക് പടച്ചോൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് മക്കൾ രണ്ടുപേരെയും ചെന്നൈയിലേക്ക് കൊണ്ടാക്കാൻ പോകുന്ന വിമാനത്താവളത്തിൽ നിന്നുള്ള വീഡിയോസ് ഫിറോസ് പങ്കുവച്ചിരിക്കുന്നത് സെക്യൂരിറ്റി ചെക്കിംഗ് പരിശോധനകൾ കഴിഞ്ഞ് വിമാനത്തിലേക്ക് കയറാൻ പോകുന്നതും അകത്ത് സീറ്റിലേക്ക് കയറിയിരിക്കുവാൻ പോകവെ അപ്രതീക്ഷിതമായി നടൻ ജയറാമിനെ കാണാൻ ഇടയായതും അദ്ദേഹവുമായിട്ടുള്ള വീഡിയോസും എല്ലാം പങ്കുവച്ചിട്ടുണ്ട് തുടർന്ന് ജയറാമുമായി സംസാരിക്കുകയും ചിത്രങ്ങൾ പകർത്തുകയും എല്ലാം ചെയ്ത് മനസ്സ് നിറഞ്ഞുള്ള അദ്ദേഹത്തിൻ്റെ അനുഗ്രഹവും വാങ്ങിയ ശേഷമാണ് മക്കൾ രണ്ടുപേരും സീറ്റുകളിലേക്ക് മടങ്ങിയത് സാധാരണ മുസ്ലിം സമൂഹത്തിൽ പെൺകുട്ടികൾ അധികം പ്രായമാകും മുന്നേ തന്നെ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത് പതിവാണ് പഠിച്ച് നേട്ടങ്ങൾ കൊയ്യുന്ന പെൺകുട്ടികളുമുണ്ട് അതുപോലെ തന്നെ നടൻ കൊച്ചിൻ ഹനീഫ ആഗ്രഹിച്ചതും ഇരട്ട പെൺകുട്ടികളായ മക്കളെ കഴിയുന്നിടത്തോളം പഠിപ്പിക്കണം എന്നത് മാത്രമായിരുന്നു ആ സ്വപ്നം നേരത്തെ തന്നെ ഭാര്യ ഫാസിലയോട് അദ്ദേഹം പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട് ഭർത്താവിൻ്റെ വിയോഗത്തിൽ തളർന്നു പോയ ഫാസില രണ്ടു മക്കളെയും ഇടുമിടുക്കുകളായി തന്നെ പഠിപ്പിച്ചു പ്ലസ് ടുവിന് ഉന്നത മാർക്ക് നേടിയ ഇരുവരും പഠിച്ചു നേടാൻ വളരെ ബുദ്ധിമുട്ടേറിയ കോഴ്സിനാണ് ചേർന്നത് ഒരാൾ ചാർട്ടേഡ് അക്കൗണ്ടൻ്റായും ഒരാൾ കമ്പനി സെക്രട്ടറി അഥവാ കോപ്പറേറ്റ് സെക്രട്ടറി കോഴ്സിനുമാണ് ചേർന്നത് പഠനം പൂർത്തിയാക്കിയ ഇരുവരും ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി ചെന്നൈയിലേക്ക് മാറുകയായിരുന്നു ഇരുവർക്കും ധൈര്യവും തണലുമായി ഉമ്മ ഫാസിലയും ഒപ്പമുണ്ട് ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ ബെസ്റ്റ് ട്രെയിനിങ് പ്രൊവൈഡറായ ലോജിക് സ്കൂൾ ഓഫ് മാനേജ്മെൻറ്റിലാണ് ഇരുവരും പഠിച്ചത് കൊച്ചിൻ ഹനീഫയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ച് അധികം ആരും തന്നെ അന്വേഷിച്ചിരുന്നില്ല എന്നാൽ നടൻ ദിലീപും സംഘവുമായിരുന്നു സർവ്വസഹായങ്ങളുമായി രണ്ട് പെൺമക്കൾ അടങ്ങുന്ന കുടുംബത്തിനൊപ്പം ഉണ്ടായിരുന്നത് രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി രണ്ടാം തീയതിയാണ് കൊച്ചിൻ ഹനീഫ വിടവാങ്ങിയത് കരൽ രോഗം ബാധിച്ച അദ്ദേഹം ചെന്നൈയിൽ വെച്ചാണ് മരണത്തിന് കീഴടങ്ങിയത് അതിനുശേഷം സോഷ്യൽ മീഡിയകളിൽ പോലും പ്രത്യക്ഷപ്പെടാതിരുന്ന നടൻ്റെ ഭാര്യയുടെയും കുടുംബത്തിൻ്റെയും വിശേഷങ്ങൾ അപൂർവമായി മാത്രമേ പുറത്തു വരാറുണ്ടായിരുന്നുള്ളൂ അഴിമുഖം എന്ന ചിത്രത്തിലൂടെയാണ് കൊച്ചിൻ ഹനീഫ മലയാള സിനിമയിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നത് വില്ലൻ സ്വഭാവ നടൻ ഹാസി താരം തുടങ്ങിയ സിനിമകളിലെ നിലകളിലെല്ലാം തന്നെ അദ്ദേഹം തൻ്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട് സംവിധായകനുമായി മലയാളത്തിന് പുറമെ തമിഴ് ഹിന്ദി തെലുങ്ക് സിനിമ ഉൾപ്പെടെ മുന്നൂറോളം ചിത്രങ്ങളിലാണ് അദ്ദേഹം അഭിനയിച്ചത്